നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങളിലെ അപകടകരമായ മരങ്ങൾ അടിയന്തരമായി മുറിച്ചു നീക്കുന്നതിനായി നടപടി സ്വീകരിക്കണമെന്ന് Adimaly പഞ്ചായത്തിൽ ചേർന്ന സംയുക്ത യോഗം ആവശ്യപ്പെട്ടു. വിവിധ സംഘടനകളുടെയും രാഷ്ട്രീയ പ്രതിനിധികളുടെയും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെയും സംയുക്ത യോഗത്തിലാണ് ആവശ്യമുയർന്നത്. Adimaly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗങ്ങളിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചു നീക്കുന്നതിനായി Adimaly ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംയുക്ത യോഗം ചേർന്നു. എൻ എച്ച് സംരക്ഷണ സമിതി, വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് സംയുക്ത യോഗം പഞ്ചായത്തിൽ ചേർന്നത്. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ അധ്യക്ഷയായി. ജനങ്ങളുടെ ജീവന് അപകടകരമായി പാതയുടെ ഇരുവശങ്ങളിലും നിലകൊള്ളുന്ന കാലപ്പഴക്കം ചെന്നതും അപകടകരമായ മരങ്ങളും മുറിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും അതിനായാണ് സംയുക്ത യോഗം ചേർന്നതെന്നും Adimaly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു.
Adimaly ഗ്രാമപഞ്ചായത്തും എൻ എച്ച് സംരക്ഷണ സമിതിയും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെയും യോഗം ഇന്ന് പഞ്ചായത്തിൽ ചേരുകയും എൻ എച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാഷണൽ ഹൈവേ നേര്യമംഗലം മുതൽ വാളറ വാളറ വരെയുള്ള ഭാഗത്ത് നിൽക്കുന്ന അപകടകരമായ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകുന്നതിനുമാണ് പഞ്ചായത്ത് ആലോചിക്കുന്നത്. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും ജനങ്ങളുടെയും ഇച്ഛയനുസരിച്ച് Adimaly ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്.
എൻ എച്ച് സംരക്ഷണ സമിതി ചെയർമാൻ പി എം ബേബി, അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലി, ഹൈവേ ജാഗ്രതാ സമിതി പ്രതിനിധി എൽദോസ് വാളറ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ Chandy P Alexander, Happy K Varghese, M B Sainuddin, T P Varghese, K K Rajan, ward മെമ്പർമാരായ Babu P Kuriakose, K S Siyad, T S Siddique, Sanitha Saji, Ruby, Ranjitha R, Shirley Mathew എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.